സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചാണ്. നിങ്ങൾ സ്ഥിരമായി ചോദിക്കുന്ന ചില സംശയങ്ങൾ വെച്ചാണ് നമ്മൾ ഈ കാര്യങ്ങളൊന്ന് നോക്കുന്നത്. അപ്പോൾ ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ ഈ നിയമത്തിലെ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അത് നിങ്ങളെ എങ്ങനെ ബാധിക്കും എന്നൊക്കെ ലളിതമായി മനസ്സിലാക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യം. ശരി, ഇത് ഓർക്കേണ്ടത് 1986-ലെ പഴയ നിയമത്തിന് പകരമായിട്ട് 2020 ജൂലൈ 20 മുതലാണ് ഈ പുതിയ നിയമം വന്നതല്ലേ?
അതെ, 2020 ജൂലൈ 20 മുതൽ.
ഈ നിയമത്തിൽ എടുത്തു പറയുന്നൊരു പ്രധാന മാറ്റം സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി, അതായത് CCPA യുടെ രൂപീകരണമാണല്ലോ. അതുകൊണ്ട് എന്താണ് ശരിക്കും ഒരു പ്രധാന വ്യത്യാസം വരുന്നത്?
ശരിയാണ്. ഈ CCPA വന്നത് ഒരു വലിയ മാറ്റം തന്നെയാണ്. കാരണം ഉപഭോക്തൃ അവകാശങ്ങൾക്കൊരു, എന്താ പറയുക, ഒരു ദേശീയ തലത്തിലുള്ള കാവൽക്കാരൻ വന്നു എന്ന് വേണമെങ്കിൽ പറയാം. മുമ്പത്തെ പോലെ ഒരു പരാതി വരാൻ കാത്തുനിൽക്കേണ്ട കാര്യമില്ല. ഉപഭോക്തൃ അവകാശങ്ങൾ എവിടെയെങ്കിലും ലംഘിക്കപ്പെട്ടാലോ അല്ലെങ്കിൽ സുരക്ഷിതമല്ലാത്ത സാധനങ്ങൾ വിപണിയിലുണ്ട് എന്ന് കണ്ടാലോ CCPAക്ക് സ്വയം ഇടപെടാം.
ഓഹോ.
അതെ, എന്നിട്ട് അന്വേഷിക്കാം, ആ സാധനങ്ങൾ പിൻവലിക്കാൻ ഓർഡറിടാം. പിന്നെ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളില്ലേ, അതിനെതിരെ നടപടിയെടുക്കാനും പിഴ ചുമത്താനും ഒക്കെ അവർക്ക് അധികാരമുണ്ട്. രാജ്യവ്യാപകമായി ഒരു സംരക്ഷണം ഇത് ഉറപ്പാക്കുന്നുണ്ട്.
അപ്പൊ കാര്യങ്ങൾ കുറച്ചും കൂടി സ്ട്രീംലൈൻഡായി, കാര്യക്ഷമമായി എന്ന് പറയാം. നമ്മൾ ഉപഭോക്താക്കൾക്ക് ഈ നിയമം നൽകുന്ന അവകാശങ്ങൾ അതൊന്ന് ഓർത്തുവെക്കുന്നത് നല്ലതാവും. പ്രധാനമായിട്ട് 6 അവകാശങ്ങളുണ്ട് അല്ലേ?
അതെ, 6 പ്രധാന അവകാശങ്ങൾ.
ഒന്ന്, സുരക്ഷയ്ക്കുള്ള അവകാശം, അതായത് ജീവനും സ്വത്തിനും ഹാനികരമായ സാധനങ്ങളിൽ നിന്ന് സംരക്ഷണം. പിന്നെ വിവരങ്ങൾ അറിയാനുള്ള അവകാശം, നമ്മൾ വാങ്ങുന്ന സാധനം അല്ലെങ്കിൽ സേവനം അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാനുള്ള അവകാശം.
ശരിയാണ്.
പിന്നെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം, പല ഉൽപ്പന്നങ്ങളിൽ നിന്ന് നമുക്കിഷ്ടമുള്ളത് നോക്കി തിരഞ്ഞെടുക്കാം.
അതെ, അതും പ്രധാനമാണ്.
പിന്നെ നമ്മുടെ പരാതികൾ കേൾക്കാനുള്ള അവകാശം, പരാതിപ്പെടാനുള്ള അവകാശം. പിന്നെ അന്യായമായ കച്ചവട രീതികൾക്കെതിരെ പരിഹാരം തേടാനുള്ള അവകാശം.
തീർച്ചയായും.
അവസാനമായിട്ട് ഉപഭോക്തൃ വിദ്യാഭ്യാസം നേടാനുള്ള അവകാശം. ഇതിൽ പക്ഷേ സേവനദാതാവിനെ ചൂഷണം ചെയ്യാനുള്ള അവകാശമെന്നൊന്നും ഇല്ല കേട്ടോ, അത് ശ്രദ്ധിക്കണം.
ഇല്ല. അപ്പോ ആരാണ് ഈ നിയമപ്രകാരം ഒരു ഉപഭോക്താവ് എന്ന് പറയുന്നത്? പണം കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഭാഗികമായി കൊടുത്തിട്ടോ അതുമല്ലെങ്കിൽ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടോ സാധനങ്ങൾ വാങ്ങുന്ന ആളാണ് ഉപഭോക്താവ്. അതുപോലെ സേവനങ്ങൾ ഉപയോഗിക്കുന്നവരും. പക്ഷെ ഒരു കാര്യമുണ്ട്, വാങ്ങുന്ന സാധനം വീണ്ടും വിൽക്കാനാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കച്ചവട ആവശ്യത്തിനാണ് വാങ്ങുന്നതെങ്കിൽ സാധാരണയായി അവരെ ഉപഭോക്താവായിട്ട് കണക്കാക്കില്ല.
ആ, ഓക്കെ.
എന്നാലും ചില ഇളവുകളുണ്ട്. ഇപ്പോ സ്വന്തമായി വരുമാനം കണ്ടെത്താൻ ഒരാളൊരു തയ്യൽ മെഷീൻ വാങ്ങിയാൽ അവരൊരു ഉപഭോക്താവാണ്.
മനസ്സിലായി. ഇനി നമ്മളൊരു സാധനം വാങ്ങി, അതിനെന്തെങ്കിലും കേടുപാട് സംഭവിച്ചു. അപ്പൊ ആരാണ് ഉത്തരവാദി? അതാണ് ഈ നിയമത്തിലെ പ്രൊഡക്റ്റ് ലയബിലിറ്റി എന്ന ഭാഗം പറയുന്നതല്ലേ?
അതെ, അതാണിതിലെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം, പ്രോഡക്റ്റ് ലയബിലിറ്റി. അതായത് ഒരു പ്രോഡക്റ്റിന്റെ കേടുപാട് കാരണം ഉപഭോക്താവിന് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ, ആ നഷ്ടം എന്ന് പറയുന്നത് ചിലപ്പോൾ ശാരീരികമായ പരിക്കാകാം, അല്ലെങ്കിൽ വസ്തുവകൾക്ക് നാശം സംഭവിക്കാം, അതുമായി ബന്ധപ്പെട്ട മാനസിക വിഷമം വരെയാകാം. അങ്ങനെ വന്നാൽ അതിന്റെ നിർമ്മാതാവ്, അല്ലെങ്കിൽ ആ സേവനം നൽകിയ ആള്, അല്ലെങ്കിൽ അത് വിറ്റ ആള്, ഇവരൊക്കെ ഉത്തരവാദികളാവാം.
ഓക്കേ.
എങ്ങനെയുള്ള കേടുപാടുകളാണ്? ചിലപ്പോൾ ഉണ്ടാക്കിയതിലെ പിഴവായിരിക്കാം, ഡിസൈനിലെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞ വാറന്റി പാലിക്കാത്തതുകൊണ്ടാവാം. ഇതൊക്കെ ഇതിന്റെ പരിധിയിൽ വരും. ഇത് ശരിക്കും ഉപഭോക്താവിനൊരു വലിയൊരു സംരക്ഷണമാണ് നൽകുന്നത്.
ശരിയാണ്. അപ്പോ നമുക്കൊരു പരാതിയുണ്ടെന്ന് വെക്കുക, എപ്പോഴാണത് കൊടുക്കേണ്ടത്? അതിനിപ്പോ വല്ല എളുപ്പവഴിയുമുണ്ടോ?
ഉണ്ട്. പരാതി കൊടുക്കാൻ ആ പ്രശ്നം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് 2 വർഷം വരെ സമയമുണ്ട്.
ഓ, 2 വർഷം.
അതെ, 2 വർഷം. പിന്നെ ഏറ്റവും വലിയ സൗകര്യം എന്താന്ന് വെച്ചാൽ ഇപ്പോൾ വീട്ടിലിരുന്ന് തന്നെ കമ്പ്യൂട്ടർ വഴി ഓൺലൈനായിട്ട് പരാതി ഫയൽ ചെയ്യാം. ഇ ഫയലിംഗ് എന്ന് പറയും.
ആഹാ, അത് വളരെ സൗകര്യമായല്ലോ.
അതെ, കമ്മീഷനിൽ പോയി വാദിക്കാൻ ഒരു വക്കീൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാമെങ്കിൽ നേരിട്ട് തന്നെ ബോധിപ്പിക്കാം.
അപ്പോ ഈ വക്കീൽ ഫീസും കാര്യങ്ങളും അതൊക്കെ ഒഴിവാക്കാം.
ഒരു പരിധിവരെ അതെ.
നമ്മളിൽ മിക്കവരും ഇപ്പോ ഓൺലൈനായിട്ടാണല്ലോ ഒരുപാട് സാധനങ്ങൾ വാങ്ങുന്നത്, ഈ ഇ-കൊമേഴ്സ് സൈറ്റുകൾ വഴിയൊക്കെ. അപ്പോ ഈ നിയമം ഓൺലൈൻ വാങ്ങലുകൾക്കും ബാധകമാണോ?
തീർച്ചയായും ബാധകമാണ്. ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ ഈ നിയമത്തിന്റെ കീഴിൽ വരും, സംശയമൊന്നുമില്ല. അവർ വിൽക്കുന്ന സാധനങ്ങളെക്കുറിച്ചുള്ള ശരിയായ വിവരങ്ങൾ നൽകണം. പിന്നെ ഉപഭോക്താക്കളുടെ പരാതി കിട്ടിയാൽ 48 മണിക്കൂറിനുള്ളിൽ അത് കിട്ടി എന്നറിയിക്കണം. അതുപോലെ പരാതി പരിഹാരത്തിനുള്ള ഒരു സംവിധാനം അവരുടെ വെബ്സൈറ്റിലുണ്ടാവുകയും വേണം.
ഓക്കെ. ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളുടെ കാര്യം, അത് ഈ നിയമത്തിൽ കുറച്ചുകൂടി കർശനമാക്കിയിട്ടുണ്ടെന്ന് കേട്ടല്ലോ. ചിലപ്പോ ഈ പരസ്യത്തിൽ അഭിനയിക്കുന്ന വലിയ സെലിബ്രിറ്റികൾ വരെ കുടുങ്ങാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്. അതാണ് ശ്രദ്ധേയമായൊരു കാര്യം. ഒരു പരസ്യം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണെന്ന് കണ്ടാൽ അതിന്റെ നിർമ്മാതാവിന് മാത്രമല്ല പണി കിട്ടുക. ആ പരസ്യമുണ്ടാക്കിയ ഏജൻസി, പിന്നെ അതിൽ അഭിനയിച്ച വ്യക്തി, അത് സെലിബ്രിറ്റി ആവാം, അവർക്കും ഉത്തരവാദിത്വം വരും.
അമ്പട.
അതെ. ആദ്യത്തെ തവണയാണ് ഈ തെറ്റ് ചെയ്യുന്നതെങ്കിൽ ആ സെലിബ്രിറ്റിക്ക് 1 വർഷം വരെ ആ ഉൽപ്പന്നത്തിന്റെ പരസ്യത്തിൽ നിന്ന് വിലക്ക് വരാം. നിർമ്മാതാവിന് 10 ലക്ഷം രൂപ വരെ പിഴയും കിട്ടാം.
ഓ, 10 ലക്ഷം!
അതെ. ഇത് വീണ്ടും ആവർത്തിച്ചാൽ ശിക്ഷ കൂടും, വിലക്കും നീളും, പിഴയും കൂടും.
അപ്പൊ പരസ്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം.
നന്നായി ശ്രദ്ധിക്കണം.
പരാതി പരിഹരിക്കാൻ ഈ കൺസ്യൂമർ കമ്മീഷനുകളല്ലാതെ വേറെ സംവിധാനമുണ്ടോ? ഈ മീഡിയേഷൻ സെൽ എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
കമ്മീഷണറുകൾക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ കക്ഷികൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ കേസ് മീഡിയേഷന് വിടാം, അതായത് മധ്യസ്ഥതയ്ക്ക്. ഇത് പെട്ടെന്ന് ഒത്തുതീർപ്പാക്കാൻ സഹായിക്കും. കോടതി നടപടികളുടെ അത്രയും കാലതാമസം ഉണ്ടാവില്ല.
ആ, പ്രധാനമാണ്.
അതെ.
പിന്നെ പരാതി എവിടെയാണ് കൊടുക്കേണ്ടത്? അതിലും എന്തെങ്കിലും മാറ്റമുണ്ടോ? പണ്ടത്തെ പോലെയാണോ?
അതിലും മാറ്റമുണ്ട്. അതും ഉപഭോക്താക്കൾക്ക് കുറച്ചുകൂടി എളുപ്പമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് സാധനം വാങ്ങിയ സ്ഥലത്തോ അല്ലെങ്കിൽ സേവനം ലഭിച്ച സ്ഥലത്തോ ഉപഭോക്തൃ കമ്മീഷനിൽ പരാതി കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം, അവിടത്തെ കമ്മീഷനിലും പരാതി കൊടുക്കാം.
ഓ, അത് വളരെ സൗകര്യമായി.
അതെ, യാത്രയും ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാമല്ലോ. പിന്നെ ഉപഭോക്താവിന് മാത്രമല്ല പരാതി കൊടുക്കാൻ പറ്റുന്നത്. രജിസ്റ്റർ ചെയ്ത ഉപഭോക്തൃ സംഘടനകൾക്ക് കൊടുക്കാം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കൊടുക്കാം, പിന്നെ നേരത്തെ പറഞ്ഞ CCPAക്കും സ്വമേധയാ ഇടപെടുകയോ പരാതി സ്വീകരിക്കുകയോ ചെയ്യാം.
ശരി ശരി.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ 2019-ലെ നിയമം ഉപഭോക്താക്കളെ ശരിക്കും കൂടുതൽ ശക്തരാക്കുന്നുണ്ട്. ഇ കൊമേഴ്സ് പോലുള്ള പുതിയ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രൊഡക്റ്റ് ലയബിലിറ്റി എന്ന ആശയം കൊണ്ടുവന്നു. നിർമ്മാതാക്കളുടെയും വിൽപ്പനക്കാരുടെയും ഉത്തരവാദിത്തം കൂട്ടി. പരാതി നൽകാനുള്ള വഴികൾ പ്രത്യേകിച്ച് ഇ ഫയലിംഗ് ഒക്കെ വന്നതോടെ കൂടുതൽ എളുപ്പമാക്കി. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആറ് അവകാശങ്ങളെക്കുറിച്ചും പരാതി കൊടുക്കാനുള്ള 2 വർഷത്തെ സമയപരിധിയെക്കുറിച്ചും ഈ ഓൺലൈൻ സൗകര്യത്തെക്കുറിച്ചും CCPAയുടെ പങ്കിനെക്കുറിച്ചുമൊക്കെ ഒന്ന് ഓർത്തുവെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ആരാണ് ഈ നിയമപ്രകാരം ഉപഭോക്താവ് അല്ലാത്തത്? പുനർവിൽപ്പനയ്ക്ക് സാധനം വാങ്ങുന്നവർ ഇതിൽ വരില്ല, അല്ലേ?
ആ, അത് ശരിയാണ്. അതായത് നിങ്ങളൊരു സാധനം വാങ്ങി അത് മറിച്ചു വിൽക്കാൻ ലാഭത്തിനു വേണ്ടി ആണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ സാങ്കേതികമായി ഈ നിയമത്തിന്റെ കീഴിൽ ഒരു ഉപഭോക്താവ് ആവില്ല. പക്ഷേ ഉപഭോക്താവാകുന്നവർക്ക് പ്രധാനമായും ആറ് അവകാശങ്ങൾ ഈ നിയമം പറയുന്നുണ്ട്. ഒന്ന്, സുരക്ഷിത അവകാശം. പിന്നെ വിവരങ്ങൾ അറിയാനുള്ള അവകാശം, തിരഞ്ഞെടുക്കാനുള്ള അവകാശം, പരാതിപ്പെടാനും അത് കേൾക്കപ്പെടാനുമുള്ള അവകാശം. പിന്നെ അന്യായമായ കച്ചവട രീതികൾക്കെതിരെ പരിഹാരം തേടാനുള്ള അവകാശം, അതുപോലെ ഉപഭോക്തൃ വിദ്യാഭ്യാസം നേടാനുള്ള അവകാശം. ഇവയാണ് ആ ആറെണ്ണം.
അപ്പം നമ്മൾ സാധാരണ കടയിലൊക്കെ പോയി വിലപേശുന്നത്, ആ റൈറ്റ് ടു ബാർഗെയിൻ, അത് ഈ ലിസ്റ്റിലില്ല, അല്ലേ?
ഇല്ല, അത് നിയമപരമായി പറയുന്ന ഒരു അവകാശമല്ല. അതൊരു കച്ചവടത്തിന്റെ ഭാഗമായുള്ളൊരു രീതിയാണ്.
ശരിയാണ്.
അപ്പോ ഈ അവകാശങ്ങളൊക്കെ സംരക്ഷിക്കാനായിട്ട് പുതിയ ചില സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് Central Consumer Protection Authority, CCPA.
CCPA. ഇത് പഴയ സംവിധാനങ്ങളിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്? ഇതിന് കൂടുതൽ പവറുണ്ടോ?
ഉണ്ട്. CCPAക്ക് കുറച്ചുകൂടി വിപുലമായ അധികാരങ്ങളുണ്ട്. രണ്ടാം അധ്യായത്തിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇവർക്ക് സ്വമേധയാ കേസെടുക്കാം.
ആ, അത് പ്രധാനമാണല്ലോ.
അതെ.
ഒരു ഉപഭോക്തൃ അവകാശ ലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നം സുരക്ഷിതമല്ലെന്ന് കണ്ടാൽ അവർക്ക് നേരിട്ടിടപെടാം, അന്വേഷണം നടത്താം, സാധനങ്ങൾ പിൻവലിക്കാൻ ഉത്തരവിടാം. വേണമെങ്കിൽ കമ്മീഷനുകളിൽ പരാതി ഫയൽ ചെയ്യാനും CCPAക്ക് പറ്റും. ഇതിനായിട്ടൊരു അന്വേഷണ വിഭാഗം തന്നെയുണ്ട്. അതിന്റെ തലവൻ ഡയറക്ടർ ജനറലാണ്.
കേന്ദ്ര ഉപഭോക്തൃകാര്യമന്ത്രി ചെയർപേഴ്സണായ ഒരു കൗൺസിലും ഉണ്ടല്ലോ.
അതെ, സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ. അതിന്റെ ചെയർപേഴ്സൺ കേന്ദ്രമന്ത്രിയാണ്.
ഇനി നടപടിക്രമങ്ങളുടെ കാര്യം. ഇപ്പൊ ജില്ലാ കമ്മീഷന്റെ ഒരു വിധി വന്നു. അതിൽ തൃപ്തിയില്ലെങ്കിൽ അപ്പീൽ പോകാനൊരു സമയപരിധി ഉണ്ടാവുമല്ലോ.
ഉണ്ട്. ജില്ലാ കമ്മീഷന്റെ ഉത്തരവിനെതിരെ 45 ദിവസത്തിനുള്ളിൽ സംസ്ഥാന കമ്മീഷനിൽ അപ്പീൽ കൊടുക്കണം.
45 ദിവസം. ഓക്കെ.
പൊതുവായിട്ട് ഒരു പരാതി കൊടുക്കാനുള്ള സമയം ആ പ്രശ്നമുണ്ടായ തീയതി മുതൽ 2 വർഷമാണ്.
2 വർഷം.
അതെ. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്യായമായ കരാർ അഥവാ അൺഫെയർ കോൺട്രാക്ട് സംബന്ധിച്ച പരാതികളുണ്ടെങ്കിൽ അത് ജില്ലാ കമ്മീഷനിൽ കൊടുക്കാൻ പറ്റില്ല.
ഓ, അങ്ങനെയുള്ളൂ.
അത് സംസ്ഥാന കമ്മീഷനിലോ അല്ലെങ്കിൽ ദേശീയ കമ്മീഷനിലോ ആണ് ഫയൽ ചെയ്യേണ്ടത്.
ഈ അന്യായമായ കരാറെന്ന് പറഞ്ഞാൽ?
അതായത് ഉപഭോക്താവിന് വലിയ രീതിയിൽ ദോഷം വരുന്ന ഏകപക്ഷീയമായ വ്യവസ്ഥകളുള്ള കരാറുകൾ.
മനസ്സിലായി. ഇനി ഈ പുതിയ നിയമത്തിലെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാവുന്നത് പ്രൊഡക്റ്റ് ലയബിലിറ്റി എന്ന ഭാഗമാണ്, അല്ലേ?
തീർച്ചയായും, വളരെ പ്രധാനപ്പെട്ട ഒന്നാണത്.
പ്രത്യേകിച്ച് നമ്മളിപ്പം ഓൺലൈനായി ഒരുപാട് സാധനങ്ങൾ വാങ്ങുന്ന ഈ കാലത്ത്.
അതെ, ഒരു ഉൽപ്പന്നം കാരണം അല്ലെങ്കിൽ ഒരു സേവനത്തിലെ പിഴവ് കാരണം നിങ്ങൾക്കെന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ അതിന്റെ നിർമ്മാതാവ് അല്ലെങ്കിൽ അത് വിറ്റയാള്, അതുമല്ലെങ്കിൽ ആ സേവനം നൽകിയ ആള് ഉത്തരവാദിയാവും. ഇപ്പോ ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിയ ഫോൺ പൊട്ടിത്തെറിച്ചാൽ ആ ഫോൺ ഉണ്ടാക്കിയ കമ്പനി മാത്രമല്ല, ചിലപ്പോൾ ആ പ്ലാറ്റ്ഫോം ഒരുക്കിയ ഇ-കൊമേഴ്സ് സ്ഥാപനത്തിനും ബാധ്യത വരാം.
ശരി.
ഈ ഇ-കൊമേഴ്സ് സ്ഥാപനങ്ങൾ പരാതി കിട്ടിയാൽ 48 മണിക്കൂറിനുള്ളിൽ അത് കിട്ടിയെന്നറിയിക്കണം, ഒരു മാസത്തിനകം പരിഹരിക്കണമെന്നൊക്കെ പുതിയ ചട്ടങ്ങളിൽ പറയുന്നുണ്ട്. 2020-ലെ റൂൾസാണത്.
പരാതി എവിടെ കൊടുക്കണമെന്നതിൽ മാറ്റം വന്നിട്ടുണ്ടല്ലോ. അത് ഉപഭോക്താവിന് കുറച്ചുകൂടി എളുപ്പമായില്ലേ?
ആയി, അത് വലിയൊരു സൗകര്യമാണ്. മുമ്പ് എതിർകക്ഷി എവിടെയാണോ കച്ചവടം ചെയ്യുന്നത് അവിടെ പോകേണ്ടിയിരുന്നു പലപ്പോഴും. പക്ഷെ ഇപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ താമസ സ്ഥലത്തുള്ള കമ്മീഷനിൽ പരാതി കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, അതുമല്ലെങ്കിൽ എതിർകക്ഷി എവിടെയാണോ അവിടെ പ്രശ്നം നടന്ന സ്ഥലത്തും കൊടുക്കാം. അവകാശങ്ങളൊക്കെ ലംഘിക്കപ്പെട്ടാൽ നമ്മൾ ഈ പരാതി കൊടുക്കുമല്ലോ. ആ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിന്റെ അധികാര പരിധികൾ, അതും പരീക്ഷയ്ക്ക് ചോദിക്കുമല്ലോ.
ചോദിക്കാം.
അതൊരു മൂന്ന് തട്ടിലുള്ള സംവിധാനമാണ്. ത്രിതല സംവിധാനം.
Three tier system.
അതെ. ഏറ്റവും താഴെ ജില്ലാ കമ്മീഷൻ.
ജില്ലാ കമ്മീഷൻ.
അവിടെ 50 ലക്ഷം രൂപ വരെയുള്ള നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള പരാതികളാണ് കൊടുക്കേണ്ടത്.
ഓക്കെ, 50 ലക്ഷം വരെ.
അതെ. ഇനി ജില്ലാ കമ്മീഷന്റെ വിധിയിൽ തൃപ്തിയില്ലെങ്കിൽ 45 ദിവസത്തിനുള്ളിൽ സംസ്ഥാന കമ്മീഷനിൽ അപ്പീൽ പോകാം.
45 ദിവസം. ഓക്കെ.
അടുത്ത ലെവൽ സംസ്ഥാന കമ്മീഷൻ. അവിടെ 50 ലക്ഷം മുതൽ 2 കോടി രൂപ വരെയുള്ള പരാതികളാണ് പരിഗണിക്കുന്നത്.
50 ലക്ഷം ടു 2 ക്രോർസ്.
അതെ. പിന്നെ ജില്ലാ കമ്മീഷന്റെ വിധിക്കെതിരെയുള്ള അപ്പീലുകളും സംസ്ഥാന കമ്മീഷൻ കേൾക്കും.
ശരി.
സംസ്ഥാന കമ്മീഷന്റെ വിധിയിൽ തൃപ്തിയില്ലെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ ദേശീയ കമ്മീഷനിൽ അപ്പീൽ പോകാം.
30 ദിവസം. ഓക്കെ.
ഏറ്റവും മുകളിൽ ദേശീയ കമ്മീഷൻ, നാഷണൽ കമ്മീഷൻ. അവിടെ 2 കോടിക്ക് മുകളിലുള്ള പരാതികളാണ് വരുന്നത്.
2 കോടിക്ക് മുകളിൽ.
അതെ. പിന്നെ സംസ്ഥാന കമ്മീഷന്റെ വിധിക്കെതിരെയുള്ള അപ്പീലുകളും അവിടെ കേൾക്കും. ദേശീയ കമ്മീഷന്റെ വിധിക്കെതിരെ അപ്പീൽ പോകണമെങ്കിൽ അത് സുപ്രീം കോടതിയിലാണ് പോകേണ്ടത്. അതും 30 ദിവസത്തിനുള്ളിൽ.
അപ്പോ ഡിസ്ട്രിക്ട്, സ്റ്റേറ്റ്, നാഷണൽ, പിന്നെ സുപ്രീം കോർട്ട്.
അതെ. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. പരാതി കൊടുക്കാനൊരു സമയപരിധിയുണ്ട്.
ആ, അത് പ്രധാനമാണല്ലോ.
പരാതിക്ക് ആസ്പദമായ കാരണമുണ്ടായിട്ട് 2 വർഷത്തിനുള്ളിൽ പരാതി കൊടുക്കണം.
2 വർഷം. ഓക്കെ. ഇനി ഈ കമ്മീഷനുകളൊക്കെ ഒരു വിധി പറഞ്ഞു എന്ന് വെക്കുക. അത് പാലിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
അതിനും നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. സെക്ഷൻ 72-ലാണ് അത് പറയുന്നത്.
സെക്ഷൻ 72.
കമ്മീഷന്റെ ഉത്തരവ് ആരെങ്കിലും പാലിച്ചില്ലെങ്കിൽ അവർക്ക് കുറഞ്ഞത് ഒരു മാസം മുതൽ 3 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാം.
തടവ് ശിക്ഷ.
അല്ലെങ്കിൽ 25,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കാം. ചിലപ്പോൾ രണ്ടും കൂടിയും വരാം.
ഓക്കെ.
പിന്നെ ഈ ഭക്ഷ്യവസ്തുക്കളിലൊക്കെ മായം ചേർക്കുന്ന പോലുള്ള കുറച്ചുകൂടി ഗുരുതരമായ കുറ്റങ്ങൾക്ക് ഇതിലും കടുത്ത ശിക്ഷയുണ്ട്.
അത് വേറെ വരും. ശരി. അവസാനമായിട്ട്, ഈ പരീക്ഷ എഴുതുന്നവർക്ക് ഓർത്തിരിക്കാൻ പറ്റിയ ചില പ്രധാനപ്പെട്ട തീയതികളുണ്ടാവുമല്ലോ ഈ നിയമവുമായി ബന്ധപ്പെട്ട്?
ഉണ്ട്. ഏറ്റവും പ്രധാനം, ഈ പുതിയ നിയമം, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019, നിലവിൽ വന്ന തീയതിയാണ്.
അത്.
2020 ജൂലൈ 20.
2020 ജൂലൈ 20. ഓക്കെ.
പിന്നെ രണ്ട് പ്രധാന ദിവസങ്ങളുണ്ട്. ദേശീയ ഉപഭോക്തൃ ദിനം, അത് ഡിസംബർ 24-ആണ്.
ഡിസംബർ 24.
ലോക ഉപഭോക്തൃ ദിനം മാർച്ച് 15-ആണ്.
മാർച്ച് 15.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഓൺലൈനായി പരാതി കൊടുക്കുന്ന പോർട്ടൽ, ഇ ഡാഖിൽ.
ആ, ഇ ഡാഖിൽ.
അത് പ്രവർത്തനം തുടങ്ങിയത് 2020 സെപ്റ്റംബർ 7-നാണ്.
2020 സെപ്റ്റംബർ 7. ഈ തീയതികളൊക്കെ ഓർത്തുവെക്കുന്നത് നല്ലതാണ്.
അതെ, പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോ
ഗാന്ധിജി പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഉപഭോക്താവാണ് നമ്മുടെ സ്ഥാപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർശകനെന്ന്.
ആ.
ആ ഒരു തത്വത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന നിയമമാണിത്.